വെളിയേൽച്ചാലിൽ യുവ കർഷകയുടെ കൃഷിയിടത്തിൽ നിന്നും ഭീമൻ കപ്പ വിളവെടുത്തു. അരക്കിൻഡലിലേറെയാണ് കപ്പയുടെ ഭാരം. കീരമ്പാറ പഞ്ചായത്തിലെ വെളിയേച്ചാലിൽ കൊളമ്പിൽ ബസി ജിജോയുടെ കൃഷിയിടത്തിലാണ് ഭീമൻ മരച്ചീനി വിളവെടുത്തത്. 50 കിലോയിലധികം ഭാരമാണ് ഒരു ചുവട് മരച്ചീനിക്കുണ്ടായിരുന്നത്. നട്ട് 10 മാസം കഴിഞ്ഞപ്പോഴാണ് പറിച്ചത്. ജൈവവളം മാത്രം ഉപയോഗിച്ചായിരുന്നു കൃഷി. ഏതിനത്തിൽപ്പെട്ടതാണെന്ന് ബസിക്കും നിശ്ചയമില്ല. കൂട്ടുകാരി നൽകിയ തണ്ടാണ് നട്ടത്. ഓരോ ചുവട് കപ്പയും മികച്ച വിളവ് തന്നെ നൽകി. വീട്ടമ്മയായ ബസി അടുത്ത കാലത്താണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. സമ്മിശ്ര കൃഷിയാണ്. സമയം കിട്ടുമ്പോഴെല്ലാം കൃഷിയിലേക്ക് ശ്രദ്ധ നൽകും.
ഞാൻ ആദ്യമായിട്ടാണ് കൃഷിയിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒത്തിരി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഇറങ്ങിയതാണ് കൃഷിയിലേക്ക്. ഹസ്ബൻഡ് പോലീസിലാണ്. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവർ സ്കൂളിൽ പോയി ഞാൻ ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് കൂടുതലും കൃഷിയിലേക്ക് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വിളവായിട്ട് എനിക്ക് കപ്പ കിട്ടുന്നത്. ഇതിന് മുന്നേ കിട്ടിയിട്ടുണ്ട്, 35 കിലോ 40 കിലോയുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത്രയും ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ ഈ തവണ ഏറ്റവും വലിയൊരു കപ്പ കിട്ടിയേക്കുന്നത്. കാരണം ഇപ്പോൾ എല്ലാ കൃഷിയും ഞാൻ ചെയ്യുന്നുണ്ട്, കപ്പയും അതിന്റെ കൂടെ തന്നെ ചെയ്തതാണ്. പക്ഷേ ഇത്രയും നല്ലൊരു വിളവ് ഇപ്പോഴാണ് കിട്ടുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥനായ ഭർത്താവ് ജിജോയുടെ പിന്തുണയോടെയാണ് ബസി കൃഷി ചെയ്യുന്നത്. ലാഭം നോക്കിയല്ല, മനസ്സിന്റെ സന്തോഷം കണക്കിലെടുത്താണ് കൃഷി ചെയ്യുന്നത്. ലാഭകരമായതോടെ കൃഷി സ്ഥിരം വരുമാനമാർഗമാക്കുവാനും ബസി തീരുമാനിച്ചിരിക്കുകയാണ്.
ലാഭം ഒരുപാട് ഇപ്പൊ ഈ തവണ എനിക്കെല്ലാം ലാഭമായിട്ടാണ് തോന്നിയിട്ടുള്ളൂ. ഒരുപാട് ലാഭമായിട്ട് നമ്മൾ ലാഭത്തേക്കാളും മനസ്സിന് സന്തോഷമാണ്. ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയം നമുക്ക് അതുണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. ലാഭവും കിട്ടുന്നുണ്ട് അതിന്റെ കൂടെ തന്നെ. ഇനി മുന്നോട്ട് കൃഷി മുന്നോട്ട് നന്നായിട്ട് കൊണ്ടുപോകണം. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇനി കൂടുതൽ കൂടുതൽ കൃഷിയിലേക്ക് ഇറങ്ങാനാണ് താല്പര്യം. ജീവിതമാർഗ്ഗം അതാക്കി എനിക്ക് മാറ്റാനാണ് ഇഷ്ടം.
KCV news, Keerampara.